മിർമേഷ്യൻ ഉറുമ്പുകളുടെ കോളനി. ഇതിലെ ഒരു ഉറുമ്പ് ഭക്ഷണം തേടി പുറത്തിറങ്ങി നടക്കുകയാണ്. ഈ സമയമാണ് അപകടത്തിൽപ്പെട്ട് സഹായം തേടുന്ന രാജ്ഞി ഉറുമ്പിനെ കാണുന്നത്. സാധാരണ ഉറുമ്പുകൾ അവരുടെ ആന്റിന ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്താറ്. എന്നാൽ മിർമേഷ്യൻ ഉറുമ്പുകൾക്ക് ശബ്ദത്തിലൂടെയും ആശയവിനിമയം നടത്തുവാൻ കഴിയും. ആ രാജ്ഞിയുറുമ്പാവട്ടെ വേദന അനുഭവപ്പെടുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിലാണ് കരയുന്നത്. ആ ശബ്ദം കേട്ട് ഉറുമ്പ് എത്രയും പെട്ടെന്ന് രാജ്ഞി ഉറുമ്പിനെ എടുത്ത് നേരെ തന്റെ കോളനിയിലേക്ക് കൊണ്ടുപോകും. ഉറുമ്പുകളുടെ കോളനിയിലാവട്ടെ ധാരാളം ചേംബർ ഉണ്ടാവും. ഭക്ഷണം സ്റ്റോർ ചെയ്യുന്നത് മുതൽ വേസ്റ്റ് കളയുവാൻ വരെ വേണ്ട ചേംബർ വരെ ഇതിലുണ്ട്. ഇതിൽ എല്ലാ ചേംബറിലും സഞ്ചരിക്കുവാൻ അധികാരമുള്ള ഉറുമ്പാണ് രാജ്ഞി ഉറുമ്പ്. അങ്ങനെ ഈ കോളനിയിലെത്തിയ രാജ്ഞി ഉറുമ്പ് ആദ്യം പോയത് ഉറുമ്പുകളുടെ മുട്ടകൾ സൂക്ഷിച്ചു വെച്ച ചേംബറിലാണ്. ഇവിടെ വെച്ച് ആ രാജ്ഞി ഉറുമ്പ് മറ്റുറുമ്പുകളൊന്നും കാണാതെ വിചിത്രമായൊരു കാര്യം ചെയ്യുവാൻ തുടങ്ങി. ഈ മുട്ടകളെയെല്ലാം ഓരോന്നായി തിന്നുവാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കൊണ്ട് ഈ രാജ്ഞി ഉറുമ്പിന്റെ രൂപത്തിൽ വലിയ മാറ്റം സംഭവിച്ചു. വരുമ്പോഴുള്ളതിനേക്കാൾ നൂറിരട്ടി വലിപ്പമുള്ള ജീവിയായി മാറി. ഇനി രാജ്ഞിക്ക് വേണ്ടത് ദീർഘനിദ്രയാണ്. അങ്ങനെ ദീർഘനിദ്രയ്ക്ക് ശേഷം തന്റെ ശരീരത്തിലെ പുറംചട്ട പൊളിച്ച് അതിൽ നിന്ന് ഒരു പുതിയ ജീവി പുറത്തു വന്നു. Mountain alcon blue butterfly. അതെ, ആ ഉറുമ്പ് രാജ്ഞിയാണെന്ന് കരുതി തന്റെ കോളനിയിൽ കൊണ്ടുവന്നത് ഒരു പൂമ്പാറ്റയുടെ ചിത്രശലഭ പുഴുവിനെയാണ്, കാറ്റർപില്ലർ. ഈ കാറ്റർപില്ലറിനെ ഉറുമ്പുകളുടെ കൂട്ടിൽ കൊണ്ടുവന്നാൽ രൂപം കൊണ്ട് ഇത് ഉറുമ്പല്ല എന്ന് മനസ്സിലാവില്ലേ? അതിനുള്ള പരിഹാരവും ഈ കാറ്റർപില്ലറിനുണ്ട്. ഈ ജീവി ഉറുമ്പിൻ കൂട്ടിലെത്തിയാൽ ആദ്യം ചെയ്യുക തന്റെ ശരീരത്തിൽ നിന്ന് മധുരമുള്ള ദ്രാവകം പുറത്തെടുക്കുകയാണ്. ഈ ദ്രാവകം കഴിച്ച ശേഷം അതിന്റെ രുചിയിൽ വീണ ഉറുമ്പുകൾ ആ ചിത്രശലഭ പുഴുവിനെ കോളനിയിൽ സ്വതന്ത്രമായി വിഹരിക്കുവാൻ അനുവദിക്കും. അങ്ങനെ ശബ്ദം കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ഭക്ഷണം നൽകി മയക്കി ഉറുമ്പിൻ കൂട്ടിലെ ലാർവ ചേംബറിൽ എത്തിച്ചേരുവാനുള്ള കാറ്റർപില്ലർ നടത്തിയ ആരും വിശ്വസിക്കാത്ത സാഹസികത. ആ കോളനിയിലെ എല്ലാ ഉറുമ്പുമുട്ടകളെയും ലാർവകളെയും കൊന്നു തിന്ന ശേഷം ഒരു രാത്രി ആരും അറിയാതെ ചിത്രശലഭമായി മാറി മൗണ്ടൻ ആൽക്കൺ ബ്ലൂ ബട്ടർഫ്ലൈ പറന്നുപോകും. കേരളത്തിലെ നാഗശലഭം. ഈ ശലഭങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? മറ്റ് മോത്ത് ശലഭങ്ങളെ ഒക്കെ അപേക്ഷിച്ച് ഇവയ്ക്ക് പത്തിരട്ടി വലിപ്പമുണ്ട്. എന്തിനാണ് ഇവയ്ക്കിത്ര വലിപ്പം എന്നറിയാമോ? അതറിയുവാൻ ഈ ശലഭങ്ങളുടെ ചിറകിലേക്ക് നോക്കണം. അവിടെ ഒരു പാമ്പിന്റെ രൂപം കാണാം. ഇലകളുടെ ഇടയിൽ മറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ ഒരു പാമ്പുള്ളതായി തെറ്റിദ്ധരിപ്പിച്ച് ശത്രുജീവികളെ അകറ്റി നിർത്തുവാനാണ് ഈ പാമ്പിന്റെ രൂപം.
ഒരുപക്ഷെ മറ്റ് മോത്തുകളെപ്പോലെ നാഗശലഭവും ചെറുതാണെങ്കിൽ ഈ രൂപം കൊണ്ട് കാര്യമുണ്ടാവില്ല. കാരണം ഇത് പാമ്പല്ല എന്ന് മറ്റു ജീവികൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ പാമ്പിന്റെ രൂപവും വലിപ്പവും വേണം. ഈ രണ്ടും നാഗശലഭങ്ങൾക്കുണ്ട്. ഫ്ലൈ ഓർക്കിഡ് ചെടി. ഈ ചെടിയുടെ പൂവിന് പെൺകടന്നലിന്റെ രൂപമാണുള്ളത്. രൂപം മാത്രമല്ല, ഈ പൂവിൽ നിന്ന് വരുന്ന ഗന്ധമാവട്ടെ ഇണയെ ആകർഷിക്കുവാൻ വേണ്ടി പെൺകടന്നലിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന ഫെറോമോൺസിന്റെ അതേ ഗന്ധവും. അതെ, ആൺകടന്നലുകളെ ആകർഷിച്ച് അതുവഴി പരാഗണം നടത്തുവാൻ ഓർക്കിഡ് ചെടികളുടെ തന്ത്രം. ഈസ്റ്റ് ആഫ്രിക്കയിലെ വിസ്ലിംഗ് തോൺ അക്കേഷ്യൻ മരം. ഈ മരത്തിൽ ധാരാളം ഉറുമ്പുകളുടെ കൂടുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ കൂടൊന്നും ഉറുമ്പുകൾ വെച്ചതല്ല, അക്കേഷ്യൻ മരങ്ങൾ തന്നെ നിർമ്മിച്ച് ഉറുമ്പുകൾക്ക് നൽകിയതാണ്. അത് മാത്രമല്ല, ഈ ഉറുമ്പുകൾക്കെല്ലാം പുറത്തുപോയി അലയാതെ കഴിക്കുവാൻ വേണ്ട പ്രോട്ടീൻ റിച്ചായ കറയും ഈ മരങ്ങൾ തന്നെ നിർമ്മിച്ചു നൽകും. ഈ സഹായങ്ങളൊക്കെ എന്തിനാണ് അക്കേഷ്യൻ മരങ്ങൾ ചെയ്യുന്നത് എന്നറിയാമോ? അക്കേഷ്യൻ മരങ്ങളിലെ ഇലകൾ കഴിക്കുവാൻ വരുന്ന ജീവികളെ ഓടിക്കുവാൻ. അതെ, ആഫ്രിക്കൻ മരുഭൂമിയിൽ വളരെ കുറച്ച് സസ്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ലക്ഷത്തിൽ പരം വരുന്ന സസ്യബുക്കുകളുടെ കൂട്ടം വന്ന് ഈ ഇലകളെല്ലാം കഴിച്ചു തുടങ്ങിയാൽ ഈ മരങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാകും. അതുകൊണ്ട് ഈ ഉറുമ്പുകളുടെ സഹായത്തോടെ മാത്രമേ അക്കേഷ്യൻ മരങ്ങൾക്ക് നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ അക്കേഷ്യൻ മരങ്ങളോട് കട്ടക്ക് പിടിച്ചു നിന്ന ജീവിയാണ് ജിറാഫ്. ജിറാഫ് അക്കേഷ്യൻ മരം യുദ്ധത്തിന്റെ കഥ ഈ വീഡിയോ ലിങ്കിൽ നിന്ന് കാണാം.